കണ്ണൂരിൽ എതിരില്ലാതെ CPM സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെട്ടതിനെതിരെ ഭീഷണി ആയുധമാക്കി UDF പ്രചരണം നടത്തുന്നതിനിടെ വ്യാജ ഒപ്പിൽ നിയമ നടപടിയിലൂടെ തിരിച്ചടിക്കാൻ CPM. Anthoor, Malappattam, Kannapuram എന്നിവിടങ്ങളിലാണ് വ്യാജ ഒപ്പ് പരാതി. ഒപ്പിട്ടത് തങ്ങളല്ല എന്ന് വ്യക്തമായ ഇടങ്ങളിൽ പോലീസ് പരാതി നൽകാനാണ് CPM തീരുമാനം. ഇവർക്കെതിരെ നിയമ നടപടി വേണമെന്ന് CPM ജില്ലാ സെക്രട്ടറി KK Ragesh ആവശ്യപ്പെട്ടിരുന്നു.
കണ്ണൂർ ജില്ലയിൽ വോട്ടെടുപ്പിന് മുമ്പേ തന്നെ 14ഇടത്ത് എതിരില്ലാതെ ജയിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് LDF. Anthoor നഗരസഭയിലും മലപ്പട്ടം, കണ്ണപുരം പഞ്ചായത്തുകളിലുമായാണ് LDFന്റെ തേരോട്ടം. CPM ഭീഷണിയാണ് സ്ഥാനാർത്ഥികൾ പിന്മാറാൻ കാരണമെന്ന വാദമുയർത്തി പ്രചരണം ശക്തമാക്കുകയാണ് UDFും. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ഈ ആക്ഷേപം ഉയർത്തി സംസ്ഥാന തലത്തിലും വിഷയം ചർച്ചയാക്കി. എന്നാൽ സ്ഥാനാർത്ഥിയെ നിർത്താനും പിന്തുണക്കാനും ആളെ കിട്ടാത്തതിന് CPMനെ പഴി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ജില്ലാ സെക്രട്ടറി KK Ragesh പ്രതിരോധം തീർക്കുകയും ചെയ്തു. ഈ വിവാദത്തിൽ കോൺഗ്രസിനെ നിയമപരമായി കുരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് CPM. നാമനിർദ്ദേശ പത്രികയിൽ പിന്തുണക്കുന്നവരുടെ ഒപ്പ് വ്യാജമായി ഇട്ടതായ പരാതി പല സ്ഥലത്തു നിന്നും ഉയർന്നു. ആന്തൂരിലെ കോടല്ലൂരിൽ UDFന്റെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവെച്ചിട്ടില്ലെന്ന് ഒപ്പിട്ടതായി കാണിച്ച വ്യക്തി റിട്ടേണിംഗ് ഓഫീസർക്ക് മുന്നിൽ നേരിട്ട് ഹാജരായി പറഞ്ഞു. ഇതേ തുടർന്ന് ലീഗിലെ VK ഷമീമിയുടെ പത്രിക തള്ളുകയും ചെയ്തിരുന്നു. തളിയിൽ വാർഡിലും സമാനമായി നാമനിർദ്ദേശകൻ താനല്ല ഒപ്പുവെച്ചതെന്ന് നേരിട്ട് ആർഒക്ക് മുന്നിൽ എത്തിപ്പറഞ്ഞു. തുടർന്ന് കോൺഗ്രസിലെ വിമൽ K മനോജിന്റെ പത്രികയും തള്ളി. ഇങ്ങനെ നാമനിർദ്ദേശകൻ വ്യാജ ഒപ്പിട്ടതായി കണ്ടെത്തിയ ഇടങ്ങളിലാണ് CPM നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടാൻ ശ്രമിച്ചതായ പരാതിയും CPM ഉയർത്തുന്നുണ്ട്. വ്യാജ ഒപ്പിട്ട് ആൾമാറാട്ടത്തിന് ശ്രമം നടത്തി എന്ന പരാതി പോലീസിന് നൽകാനും ആലോചനയുണ്ട്. ആ നീക്കം ഫലത്തിൽ UDFന് തിരിച്ചടിയാകും. വ്യാജ ഒപ്പിട്ടത് ഗൗരവത്തോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കാണണമെന്ന് CPM ജില്ലാ സെക്രട്ടറി KK രാഗേഷും ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായാണ് വ്യാജരേഖ ചമച്ചത്. ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും രാഗേഷ് ആവശ്യപ്പെട്ടു. News bureau, Kannur.